ഇതെന്താ കുളിക്ക്?
ലൈവ് അപ്ഡേറ്റ് അല്ല പറയുന്നത്, ലൈവിൽ അങ്ങനെ പ്രത്യേകിച്ച് പറയാനുള്ളതൊന്നുമില്ല. ഇപ്പം അനീഷും ഷാനവാസും തമിഴ് പറഞ്ഞ് കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് മേക്കപ്പ് ചെയ്യുന്നുണ്ട്, കുറച്ച് പേര് അടുക്കള പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ നടന്നു പോകുന്നു. ഇപ്പറേ ഒക്കെ ഗാർഡനിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്നൊരു വലിയ ടാസ്ക് നടക്കാൻ പോകുന്നതുകൊണ്ട് അതിൻ്റെ ഇതായിരിക്കാം, വേറെ കണ്ടന്റൊന്നുമില്ല. അപ്പോൾ ഇന്നലത്തെ ലൈവ് നടന്ന കാര്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാത്രി നടന്ന സംഭവം ഇത്. ഇന്നലെ പകൽ നടന്ന സംഭവത്തിൻ്റെ ബാക്കി പത്രമായിട്ട് ആദിൽ അനീഷിനോട് ചെയ്യുന്നതാണ്. പകൽ ഓപ്പൺ നോമിനേഷനിൽ ഓപ്പണോ ക്ലോസോ ചെയ്യായിരുന്നു. അതിൽ ഓപ്പണാണ് അനീഷ് ഏറ്റെടുത്തത്. അനീഷ് എന്നിട്ട് ആദിലെ അത് എപ്പിസോഡിൽ ഒരു ശകലേ കാണിച്ചുള്ളൂ. അങ്ങനെയല്ല, ആദിലെ ഇത്രയും നാൾ ആ ഹൗസിൽ ചെയ്ത കാര്യം മുഴുവൻ അനീഷ് വിളിച്ചു പറഞ്ഞിരുന്നു. കാരണം ഈ അവരെ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഈ പതുങ്ങി കിടക്കുന്ന പാമ്പ് ചവിട്ട് കൊണ്ട് കഴിയുമ്പോൾ ആഞ്ഞു കുത്തുമെന്ന് പറയുന്ന ആ ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞാൽ നെവിൻ അനുമോളുമായിട്ട് പിണങ്ങിയിട്ട് ഞാനിവിടെ അനുമോള് നിന്നാൽ ഞാൻ നിൽക്കുകയെന്ന് പറഞ്ഞ് നെവിൻ വോക്കൗട്ട് നടത്തുന്ന സമയത്ത് അതുവരെ ഒന്നിലും ഇടപെടാതെ മിണ്ടാതെ മാറി ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന നൂറ ചാടി എഴുന്നേറ്റ് നീ ആണാണെ പോടാ, നീ വാക്ക് പാലിക്കടാ എന്നൊക്കെ പറഞ്ഞാൽ അവിടം തൊട്ടാണ് നൂറയുടെ വായിൽ നാക്കുണ്ടോയെന്ന് നമ്മൾ അറിഞ്ഞു തുടങ്ങിയത്. അവിടെ നിന്ന് മറ്റൊരു വ്യക്തിയായിട്ട് നൂറെ ആദിലെ മാറുന്നുണ്ട്. അതെന്താണ് കാര്യമെന്ന് ഹൗസിലുള്ളവർക്കും മനസ്സിലായില്ല, പ്രേക്ഷകർക്കും മനസ്സിലായില്ല. ലാസ്റ്റ് ഷാനവാസാണ് പറയുന്നത് ഇവരെ തമ്മിൽ വേർപിരിക്കും എന്ന് നെവിൻ പറഞ്ഞു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൽ ഒരാളെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ വേർപിരിക്കുമെന്ന് പറഞ്ഞാൽ വേർപിരിക്കും. ഈ ഒരു വാക്ക് തമാശയായിട്ട് നെവിൻ പറഞ്ഞെന്നാണ് പറയുന്നത്. ഈ ഒരു വാക്കിൻ്റെ പുറത്താണ് നൂറെ അവിടെ കിടന്ന് ആ പ്രകടനം നടത്തിയത്. നൂറയുടെ കാര്യം ഓപ്പണായിട്ട് പറഞ്ഞു. നൂറെ അത് ആ പ്രതികാരം അവിടെ തീർത്തു. ആദില പക്ഷേ അപ്പം അധികം ഒന്നും പറഞ്ഞില്ല. മനസ്സിൽ പ്രതികാരം വെച്ചിട്ടാണ് നെവിൻ്റെ ക്യാരക്ടറിനെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുന്നിൽ വളരെ മോശക്കാരനാക്കി തീർക്കണമെന്നൊരു പ്രതികാരത്തോടെ ആദില ഇടപെട്ടതാണ്. അവസാനം അത് ഷാനവാസ് പെങ്ങളുകുട്ടി പാസം കൊണ്ട് ഏറ്റെടുക്കുന്നു, ഷാനവാസ് ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാം കാരണം ആദിലയാണെന്നുള്ളത് ഇന്നലെ നോമിനേഷന് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ 1 by 1 ആയിട്ട് അനീഷ് വെട്ടി തുറന്നു പറഞ്ഞു. അതിനു മുന്നേ ബിന്നിയും പറഞ്ഞായിരുന്നു. എന്നാലും അപ്പം ക്ഷമയൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേന്ന്, അതായത് ആ സംഭവം അങ്ങനെ ഉണ്ടാക്കിയത് തെറ്റ് ആദില തന്നെ. പക്ഷെ ആദിലെ അതിൻ്റെ പുറത്ത് ക്ഷമയൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ, 2-3 വട്ടം ക്ഷമ പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെയും അത് പറഞ്ഞ് അനീഷ് പറഞ്ഞതിന് ആദിലേക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ആദിലെ പിന്നെ കുത്തിക്കൊണ്ടേ ഇരിക്കും, ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് അനീഷിനറിയാവുന്നതുകൊണ്ട് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബാത്റൂം ഏരിയയിൽ പോയി സ്റ്റാച്ചു പോലെ ഇരിക്കുന്നുണ്ട്. അവിടെ തൊട്ടടുത്ത് വന്ന് ആദിലെ ഇരുന്നിട്ട് തമാശയിലൂടെ കുത്താൻ തുടങ്ങി. അതായത് വഴക്ക് പിടിച്ചില്ല. ഓ, നിങ്ങൾ എന്താ ലാലേട്ടനോട് പറഞ്ഞേ, നിങ്ങൾ രാത്രി ഗോസിപ്പ് കേൾക്കാൻ, രാത്രി എവിടെ ഗോസിപ്പ് നടക്കും, നിങ്ങൾ രാത്രി ഗോസിപ്പ് കേൾക്കാൻ നിൽക്കുകയല്ല, നിങ്ങൾ ഉറങ്ങുന്നോ, നിങ്ങളെല്ലാ ഗോസിപ്പും കേട്ടിട്ടല്ലേ മനുഷ്യ ഉറങ്ങുന്നേ, അപ്പൊ നൂറ പറയുന്നു പിന്നെ പുള്ളിക്ക് അത് കേൾക്കാതിരിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളിവിടെ എന്താ പറഞ്ഞത്, നിങ്ങൾ കള്ളം പറയില്ലെന്നോ, നിങ്ങൾ കള്ളമല്ലേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുത്തി കുത്തി ഇങ്ങനെ കുറേ നേരം കുത്തുന്നുണ്ട്. അനീഷ് അതിന് വിധേയനായപ്പെട്ട പോലെ, അതായത് ആദിലെ അത് പറയും, പുറകെ നടന്ന് പറയുമെന്ന് മനസ്സിലായ പോലെയായിരുന്നു അനീഷിന്റെ പെരുമാറ്റം. അത് കഴിഞ്ഞ് പിന്നെ ഗ്രൂപ്പ് ചർച്ച വരുന്നു, ആരൊക്കെ വെസൽ ടീമാണ് അവര്, അപ്പൊ ആരൊക്കെ വെസലിന്റെ ക്യാപ്റ്റനാണ് അനീഷ്. അനീഷ് അപ്പൊ ജോലി വീതിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യമില്ലാതെ കിടന്നങ്ങ് തർക്കിക്കുക. ആദ്യം സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ഒരേ സൈഡിൽ ഇരിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി പറ, എൻ്റെ മുഖത്ത് നോക്കി പറ, ഇത് തന്നെ പറഞ്ഞ് ശല്യം ചെയ്യുക. ഈ ചൊറിച്ചിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വാ തുറക്കാൻ സമ്മതിക്കില്ല. നമ്മൾ വാ തുറക്കുമ്പോഴേ അതിനെ കണ്ടിച്ചുകൊണ്ട് വേറെന്തേലും പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞൊരു ശല്യം പോലെ. ശരിക്ക് ഈ പെട്ടെന്ന് ചൂടാകുന്ന ആണുങ്ങൾ വല്ലതാണ് ഇത് ഷോയാന്ന് പോലും ഓർക്കില്ല, എഴുന്നേറ്റ് ഒരൊറ്റ എണ്ണം കൊടുക്കും മുഖത്തിനിട്ട്. അതുപോലെ നമുക്ക് തോന്നും ആദിലയുടെ ചൊറിച്ചിൽ കണ്ട. സ്ത്രീകളായ നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്തപ്പോൾ അനീഷിൻ്റെയൊക്കെ ക്ഷമ സമ്മതിക്കണം. അനീഷ് അത് സഹിച്ചവിടെ ഇരിക്കും. അനീഷ് ഒരു ഗ്രൂപ്പ് ചർച്ചയിൽ ഓരോ കാര്യങ്ങളും ഓരോ ജോലി ഓരോരുത്തരെ ഏൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞു തുടങ്ങുമ്പോഴേ ആദിലെ അത് തടസ്സപ്പെടുത്തും. ഇങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞ് പറഞ്ഞ് എന്നോട് പറ, എന്നോട് പറ, എന്നോട് പറ, എൻ്റെ മുഖത്ത് നോക്കി പറ, എൻ്റെ മുഖത്ത് നോക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയെല്ലാം ചോദിച്ച് ഇങ്ങനെ ശല്യമായിരുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞ് ഏൽപ്പിച്ച ജോലി പാത്രം കഴുകാൻ, ഉച്ചയ്ക്ക് കഴുകാൻ, അത് പറ്റിയല്ല, ഒരു പണിയും ചെയ്യല, മടിച്ചിയ. അതങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നു. ഒന്നും ആദ്യകാലം തൊട്ടേ ആദില ഈ കോമണറായി വന്ന അനീഷിനെ ആദ്യകാലം തൊട്ടേ എന്തുകൊണ്ടോ ആദിലയ്ക്ക് ഇഷ്ടമില്ല. സത്യത്തിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അയാൾ പറയുന്ന എല്ലാം കുറ്റവും അയാളോട് ഭയങ്കര ദേഷ്യവും. ആ ദേഷ്യം ഇങ്ങനെ പുറത്തെപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നൂറെ അത്രയും അങ്ങോട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ആ സംഭവം എല്ലാം കഴിഞ്ഞതിൻ്റെ അവസാനമാണ് ഈ രാത്രി കിടന്നപ്പോൾ ഈ ഷേവിങ് ക്രീം എടുത്ത് അനീഷിൻ്റെ മുഖത്ത് ഇവിടെ തേച്ച് കൊടുക്കുന്നത്. ഇവിടെ അനീഷിൻ്റെ മുഖത്ത് തേക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ആ മനുഷ്യൻ തിരിഞ്ഞു കിടക്കുമ്പോഴത്തേന് അത് പില്ലോയിലും ബെഡ്ഷീറ്റിലും എല്ലാം ഷേവിങ് ക്രീം ആകില്ലേ? എന്ത് വൃത്തികേടാണ് ആ ചെയ്യുന്നത്. അത് തമാശയായിട്ട് മറ്റുള്ളവർ കണ്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. പക്ഷേ ശരിക്ക് ഇത്രയും ദിവസം ആദിലെ അവിടെ പെരുമാറിയ വെച്ച് ആദിലെ ആ ചെയ്യുന്ന ഒന്നും തമാശയല്ല, ഒന്നും തമാശയല്ല. അനീഷിനോടുള്ള വൈരാഗ്യവും കലിപ്പും മൂത്തിട്ട് ചെയ്യുന്നത്. കാരണം ഇന്നലെ നോമിനേഷന് ആദിലെ തിരഞ്ഞെടുത്ത് ക്ലോസ്, ആദിലയോട് ക്ലോസ് ആയിരുന്നു പറഞ്ഞു. അപ്പോൾ കൺഫെഷൻ റൂമിൽ ഇരുന്ന് ആദിലേക്ക് നോമിനേറ്റ് ചെയ്യാം. അപ്പൊ അനീഷിനെയാണ് ആദിലെ നോമിനേറ്റ് ചെയ്യുക. അയാൾ എന്തോ വലിയൊരു സംഭവമാണെന്നാ തോന്നുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അനീഷിനെ, അപ്പൊ ആ നോമിനേഷനെ അനീഷിനെ തിരഞ്ഞെടുത്തപ്പോൾ നമുക്ക് മനസ്സിലാവും ശരിക്കും അനീഷിനോട് വളരെയധികം പ്രതികാരവും ദേഷ്യമുണ്ട്. അതിന്റെ കാര്യം വേറൊന്നുമല്ല, ഈ അനീഷ് നല്ല ബുദ്ധിയുള്ള ഒരാളാണ്. ഇവരൊക്കെ ചെയ്യുന്ന എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവുണ്ട് ആര് ചെയ്താലും, അതുണ്ട്. അപ്പം ആദില ശരിക്കും പറഞ്ഞാൽ അവിടെ കാട്ടിക്കൂട്ടി ആ ഒരു കുത്തിത്തിരിപ്പും പലരെയും തമ്മിൽ അടുപ്പിച്ചതും നാടകം കളിയും ഇതെല്ലാം ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു അനീഷ്. അപ്പൊ എല്ലാവർക്കും അത് മനസ്സിലായില്ലേ? ഇനി മനസ്സിലാകാത്തവർ കൂടെ ആദിലെ മനസ്സിലായിട്ടുണ്ട്. അതിന്റെ പ്രതികാരത്തിനാണ് ഈ പെൺകുട്ടി ഈ രാത്രിയിൽ ഈ ഷേവിങ് ക്രീം ഉപയോഗിച്ച് ഈ അനീഷിന്റെ മുഖത്തെല്ലാം തേച്ച് കൊടുക്കുക. എന്തോരം ആദിലെ ഉപദ്രവിച്ചാലും അനീഷ് അതൊക്കെ ക്ഷമിച്ചു വിടുന്നുണ്ടെന്നുള്ളത് വേറൊരു കാര്യം. ഈ ആദിലയുടെ ഈ ചൊറിച്ചിൽ കൂടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ മൈക്ക് ധരിക്കുമോ, നിങ്ങൾ മൈക്ക് ധരിക്കുമോ എന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിന് ഒരു നമ്മൾ കേട്ടില്ലേ പോലും ആദിലയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കാമെന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം ഒരാളെ അയാളെ ആ ഹൗസിൽ നിർത്താൻ സമ്മതിക്കാതെ പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ആദിലെ അവിടെ കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും ബിഗ് ബോസിനൊന്ന് വാൺ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ആദിലയുടെ ഈ ചൊറിച്ചിൽ കൂട്ടുന്നത് നല്ല കാരണം എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ഈ ആഴ്ച പുറത്തു പോകും. കാരണം ഇത് ജനങ്ങൾ ലൈവ് കാണുന്നവരാണ് കൂടുതൽ പേരും. അപ്പം ലൈവ് കാണുന്നവർക്ക് ആദിലയോട് കലിപ്പ് തന്നെയാകും. പോരാണ്ട് അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട് താനും. അപ്പം അതിലേക്കുള്ള പണി ഒത്തു വരുന്നുണ്ട്. ഈ ചൊറിച്ചിൽ കൂടുമ്പോൾ പ്രേക്ഷകരെന്താണേലും പുറത്ത് വിടാനുമുള്ള ചാൻസ് ഉണ്ട്. എന്താണേലും ഈ പെൺകുട്ടി അവിടെ ചെയ്യുന്നത് അത്ര നല്ലൊരു ഇതല്ല. നൂറയോട് നമുക്ക് അത്ര വൈരാഗ്യവും പിണക്കവും തോന്നില്ല. ആദിൽ ചെയ്യുന്ന ആദിലേക്ക് പണി ചെയ്യാൻ മടിയാണ്. പാത്രം കഴുകാൻ ആദ്യ കാലം തൊട്ട് പറഞ്ഞാൽ ആദിലെ പണി ചെയ്യാതെ മുങ്ങാൻ നോക്കണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ഒരു കാരണവശാലും സമ്മതിക്കില്ല ആദിലേക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമല്ല. ശരിക്കും ഇവരെ പറ്റി ചിന്തിക്കുമ്പോൾ സമൂഹത്തിലെ വ്യവസ്ഥിതികളോട് ഇവർക്ക് പിണക്കായി. ഇപ്പോൾ ഒരു വീട്ടിൽ കല്യാണം കഴിച്ചു വിട്ടാൽ നമ്മളിനി എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും എത്ര കോടീശ്വരന്മാരൊക്കെ ആണെങ്കിലും വേലക്കാർ 10-15 പേരുണ്ടെങ്കിലും ചിലപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഭർത്താവിനാണ് ഭാര്യ വിളമ്പി കൊടുക്കുന്നത് ഇഷ്ടമുള്ളൂ എന്ന് പറയും. അങ്ങനെ പല കാര്യം എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ഇതിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ വേഷം കെട്ടി ഈ ലെസ്ബിയൻ എന്നും പറഞ്ഞ് വന്ന് നിൽക്കുന്ന രണ്ടുപേരും എന്ന് തോന്നാറുണ്ട്. കാരണം അവർക്ക് അങ്ങനെയാണ്. അപ്പം അതിൽ ഈ ആഴ്ച പോയാൽ നൂറ അവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ നമുക്ക് കണ്ടറിയേണ്ടി വരും. നൂറ ഒരു പരിധി കൂടുതൽ ആദിലെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു രീതിയാണ്. ആദിലെ ഇല്ലാതെ പറ്റത്തില്ല. അപ്പം എല്ലാം കണ്ടറിയാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.